നിറപൊലിയേകാമെന്നരിയ നേരിനാ പുതുവിള നേരുന്നോരിനിയ നാടിതാ. പാടാ കുട്ടനാടിൻ നീളം തീരനിരകളാടും ഒരു ഹരിത ചാരുതീരം, പുഴയോരം കളമേളം കവിത പാടും തീരം.
അപ്പൊ എല്ലാവർക്കും happy Sunday.
Happy Sunday.
അപ്പൊ ഞായറാഴ്ചയായിട്ട് അപ്പനും മോളും കൂടെ മീൻ മേടിക്കാൻ പോകാൻ തുടങ്ങും കേട്ടോ.
അതെ.
അമ്മ രാവിലെ ആ അടുക്കള പണിയാണ്, അതിന്റെ സെറ്റപ്പ് ഒക്കെ ഉണ്ട്.
അടുക്കള പണിയായിരുന്നു. അതല്ല, മീൻ മേടിക്കാൻ പോകുന്നവരുടെ ലുക്ക് കണ്ടു,
എന്നാ
കല്യാണത്തിന് പോകുന്ന പോലെ ഉണ്ട്.
അയ്യേ, ഞാൻ കൈലിയൊക്കെ.
പപ്പ എന്നും ഈ ലുക്കില്ല. കൊച്ച് പപ്പയുടെ കൂടെ പോവാണെങ്കിൽ നല്ല സെറ്റൊക്കെ ആയിട്ട് ഒരുങ്ങി പറക്കിയൊക്കെ പോകും.
ആ, കൊച്ചു നല്ല ഭംഗിയായിട്ട് പോകും.
ഞാൻ എപ്പോഴും അങ്ങനെ തന്നെ.
ആ,
അപ്പൊ എന്നാ മീനാ മേടിക്കുന്നിന്ന?
അവിടെ ചെന്ന് നോക്കണം. രാവിലെ പോകേണ്ടതായിരുന്നു, ഇപ്പൊ സമയം ഇച്ചിരി അതിക്രമിച്ചു പോയി.
ആ
അതുകൊണ്ട് നല്ല മീൻ എന്തെങ്കിലും ഉണ്ടോന്ന് നോക്കുക, മേടിക്കുക, പോരുക.
ഈ മഴയും പിടിച്ച് കൊച്ചെന്നെ കാണിക്കാൻ പോന്നാ?
എനിക്ക് എന്റെ ഫോണൊന്ന് ശരിയാക്കാനായിട്ട്, എന്റെ ഫോൺ ഇച്ചിരി കേടാ.
ആണോ?
ഒന്ന് ശരിയാക്കിയാലേ ഗ്രൂപ്പും കാര്യങ്ങളൊക്കെ അല്ലേ സ്കൂളിന്റെ ഒക്കെ
ആ
ആ
ഒന്ന് സെറ്റാക്കി.
ആ എന്നാ അപ്പനും മോളും കൂടെ പോയി ശരിയാക്കിയിട്ട് പോരെ.
ആ കൊച്ചിൻ്റെ ഈ പൈസ ഉണ്ട്. ഞാനും കൊച്ചും കൂടെ അങ്ങനെ വെളിയിലേക്ക് പോക്ക് വളരെ കുറവാണ്.
ആ
ഞങ്ങൾ രണ്ടും കൂടെ ഇടയ്ക്കൊക്കെ ഔട്ടിങ്ങിന് പോകാറുള്ളൂ.
ആ
അപ്പം ഇന്നിപ്പോ കൊച്ചിൻ്റെ കയ്യിലുണ്ടായിരുന്ന സമ്പാദ്യം എടുത്തിട്ടുണ്ട്. എനിക്കിഷ്ടമുള്ള എന്ത് ചോദിച്ചാലും
കൊച്ച് കാണിക്കുന്ന കണ്ടില്ലേ, എന്റെ കയ്യിലൊന്നുമില്ല.
ആ എനിക്ക്
കൊച്ചിന്റെ പൈസ ഉണ്ടേ മേടിച്ച് തരും എന്നാണ് കൊച്ചു പറയണേ.
എനിക്കിഷ്ടമുള്ള എന്ത് സാധനവും മേടിച്ചു തരും അല്ലേ?
എന്ത് സാധനവും മേടിച്ചു തരത്തില്ല, ചെറിയ സാധനം വല്ലതും മേടിച്ചത്.
ആ, ചെറിയെന്ന് പറഞ്ഞാൽ ഹോട്ടലിൽ കിട്ടുന്ന ചെറിയ ചെറിയ സാധനം, അതായത് tandoori chicken, grill
ആ
Chilli chicken,
chicken, അങ്ങനെയുള്ള
grill Chicken
grill chicken.
ചെറിയ സാധനം.
അമ്മ അമ്മച്ചന്ന് അമ്മ പോകുന്നുണ്ടോ ഒരുങ്ങി?
ചെറിയ അമ്മ പാത്രം കഴുകായിരുന്നു കേട്ടോ.
ഉം രാവിലെ കാപ്പികൂടി കഴിഞ്ഞിട്ട് അതിന്റെ പാത്രം എല്ലാം കഴുകുന്നുള്ളൂ. രാവിലെ കാപ്പിക്ക് ഇടിയപ്പവും മുട്ടക്കറിയായിരുന്നു.
മുട്ടക്കറി
ചേച്ചിയുടെ പ്രിപ്പറേഷൻ ആയിരുന്നു. അമ്മ ഇന്നലെ രാവിലെ എടുക്കായിരുന്നു കേട്ടോ. അപ്പൊ ഓണത്തിന് രാമ ഇവിടെ കാണുകയല്ല, അപ്പം അമ്മ ഇന്നലെ ഇറങ്ങി പോയതാ.
അതെ.
ഉം എന്നാ മഴയ്ക്ക് മുമ്പ് പൊക്കോ നിങ്ങള്.
അത് പറഞ്ഞോണ്ട് നിന്ന് മഴ പെയ്യണ്ട.
അതെ, ഇത് നനയും.
ആ ബൈക്ക് നോക്കാൻ തോർത്തുകൂടെ എടുത്തോണ്ട് പോരെ.
ഉള്ളി സവാള,
അമ്മ ഉള്ളി സവാള
ഉള്ളി സവാള പിന്നെന്നാ വേണ്ടേ?
എന്നതാന്ന് പറ.
ആ അമ്മ എഴുതി തരും.
എഴുതി തരാവേ.
അപ്പനോടും മോളോടും ഇത് മൂന്നാമത്തെ നാലാമത്തെ വട്ടാ പറയുന്നത്. രണ്ടും മറവിമത്തായികളാ. ഉള്ളി സവാള എന്ന് പറഞ്ഞ
ഉള്ളി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വള്ളി മേടിച്ചോണ്ട് വരുന്ന ടീംസാ.
ആ വള്ളി മേടിക്കണ്ടായിരുന്നോ?
വള്ളി മേടിച്ചു ഇന്നലെ
ആ ഒരു മേടിച്ചോ, റോള് മേടിച്ച്.
മേടിച്ചോ?
പപ്പ മേടിച്ചു.
രാവിലെ ഒരു മഴമൂടലായതുകൊണ്ട് ഒരു ഉറക്കക്ഷീണം കേട്ടോ.
ആ
ഞാൻ ഒന്നാം തീയതിയൊക്കെ ആയതുകൊണ്ട് നേരത്തെ എണീറ്റ്, അമ്മ ഇല്ലായിരുന്നല്ലോ, അതുകൊണ്ട് നേരത്തെ എണീറ്റ്.
ഉം
അപ്പൊ എനിക്കൊരു ഉറക്കക്ഷീണം, ഒരിത്തിരി ഉറങ്ങിയാലോ, ഒരു ചെറിയ തണുപ്പ്, ചെറിയ ചാറ്റൽ മഴയൊക്കെ ഉണ്ട്. ഉറങ്ങണ്ട.
പപ്പാണെങ്കിൽ രണ്ടു ദിവസമായിട്ട് പറയാം, നമുക്ക് എല്ലാവർക്കും കൂടെ കുറച്ച് അവിടെ ക്ലീനിങ് ഒക്കെ ഉണ്ടായിരുന്നു.
ഉം. ആ ഒന്ന് ക്ലീനിങ് ഒക്കെ ചെയ്യാന്നല്ലേ.
അപ്പം ആ എല്ലാരും കൂടെ കൂടുവാണെങ്കിൽ ഓണമൊക്കെ ആയതുകൊണ്ട് വീടും പരിസരമൊക്കെ ഒന്ന് വൃത്തിയാക്കിയിടാം,
ഓ നാളെ ഈ കൊച്ചു സ്കൂളിൽ പോട്ടെ, അത് കഴിഞ്ഞിട്ട് നമുക്ക് തന്നെ ചെയ്യാം.
കൊച്ചിനെ കൂട്ടാതെ അല്ലേ?
ഉം.
കൊച്ചിന് നല്ല ഉടുപ്പൊക്കെ ആണല്ലോ.
ഈ ഉടുപ്പ് നമുക്ക് ഒരാൾ അയച്ചു തന്നതാണ്. നമ്മൾ അതിന്റെ കുറെ ഉടുപ്പുണ്ട്, എല്ലാം കൂടി ഇട്ട് കാണിക്കാം കേട്ടോ.
ആ രണ്ടുപേരും കൂടെ പുതിയ റൂമിൽ കയറി ഇരിക്കുവാണ്. ആ
ഞങ്ങള് ഞങ്ങളുണ്ടല്ലോ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ചുമ്മാ കയറിയിട്ട് ചുമ്മാ ഈ മെത്തയിലൊക്കെ നിന്ന് ചുമ്മാ കുശലം പറഞ്ഞ് ഇങ്ങനെ നടക്കും കേട്ടോ. കാരണം ഇതിന്റെ ഈ വിൻഡോന്റെ സാധനമൊക്കെ പിടിപ്പിക്കാൻ കിടക്കുക, മഴയാണ്, കർട്ടൻ പിടിപ്പിക്കാൻ കിടക്കുവാണ്.
ഉം കർട്ടൻ പിടിപ്പിക്കാൻ.
അപ്പം നമുക്ക് നമ്മുടെ വണ്ടി പണിയാൻ കൊടുത്തേക്കും. അപ്പൊ അതുകൊണ്ട് നമ്മളല്ലേ വേറെ ഓട്ടോ ഒക്കെ വിളിക്കണ്ടേ.
ഉം
അപ്പൊ അതുകൊണ്ട് ഇങ്ങനെ ഞാൻ ശ്രീകോട്ടം നോക്കി. പിന്നെ അത് രണ്ടു ദിവസമായിട്ട് മഴയാണ്. ഇപ്പൊ എക്കോ ഇല്ലല്ലേ?
ഇപ്പം വലിയ എക്കോ ഇല്ല, ജനല് തുറന്നിട്ട്
ജനൽ ജനൽ
എക്കോ അത്ര ഇല്ല.
കഴിഞ്ഞാൽ വലിയ എക്കോ ഇല്ല.
ഉം. പിന്നെ അമ്മയാണെങ്കിൽ ഇന്നലെ രാധമ്മ വീട്ടിൽ പോയായിരുന്നു. ഏഹ് രാധമ്മ മറ്റേ ഓണത്തിന് രാധമ്മയുടെ വീട്ടിൽ പോവാം.
ഉം
അപ്പം അമ്മയ്ക്ക് വേണ്ടിയിട്ട് എന്തോ മേടിച്ച് സ്പെഷ്യലായിട്ട് വെച്ചിട്ടുണ്ടെന്നൊരു ഇറങ്ങി വരുവോ കൊച്ചെന്ന് ചോദിച്ച്.
ഉം
അപ്പൊ ഇറങ്ങി പോയായിരുന്നു കേട്ടോ. ആള് എന്തോ രാവിലെ കൊണ്ടുവന്നൊരു കവറിൽ ഒളിപ്പിച്ചൊക്കെ വെച്ചിട്ടുണ്ട്. അത് പപ്പാനെ കാണിക്കാൻ എടുക്കാൻ പോയേക്കുവാ.
എന്തിയേ കണ്ടില്ല.
വരുന്നുണ്ട് വരുന്നുണ്ട്.
എനിക്ക് ഫസ്റ്റ് ഒരു ഓണക്കോടി കിട്ടിയിട്ടുണ്ട് കേട്ടോ.
ഈ വർഷത്തെ അമ്മയ്ക്കാട്ടോ ഈ വീട്ടിലെ ആദ്യത്തെ ഓണക്കോടി കിട്ടിയേ.
ആ, അത് എല്ലാ വർഷവും കിട്ടുന്ന കേട്ടോ, ഒരു വർഷം പോലും മുടങ്ങിയിട്ടില്ല.
ഉം
അതെ,
പക്ഷെ ഇപ്രാവശ്യം വെറൈറ്റി കളറാണ്
എനിക്കിഷ്ടപ്പെട്ട കളറ്.
വെറൈറ്റി കൊള്ളാലോ.
അല്ലേ?
മോളമ്മയുടെ കളറിന് നല്ലപോലെ ചെയ്യുന്നുണ്ട് അല്ലേ?
ആ നല്ല ഡിസൈനും അല്ലേ?
ആ വീഡിയോ വീഡിയോ
അതാ
നല്ല
കാണാനല്ല
നല്ലതാ.
ആ, അമ്മ തുണി എടുത്തു കൊടുത്ത് തയ്പ്പിച്ചതാ കേട്ടോ.
നല്ല ഡിസൈനാണ്.
അമ്മയുടെ സംഘത്തിലുള്ള ഒരു കൊച്ചിനെ കൊണ്ട് തയ്പ്പിച്ചതാണേ.
ആ
ചേരും എനിക്ക്.
പിന്നെ
അല്ല,
ഞാൻ ഇട്ട് നോക്കിയില്ല, നോക്കണം.
പിന്നെ
നല്ല രസമുണ്ട്.
പൈപ്പിംഗ് ഒക്കെ വെച്ചിട്ടേ നല്ല സെറ്റാ അല്ലേ?
ആ,
നല്ല സെറ്റാ,
ഉം, നല്ല രസമുണ്ട് കാണാനായിട്ട്.
ഇതിന് കട്ടിയൊന്നുമില്ലേ, നല്ല തുണിയാ.
അടിപൊളിയാണ്.
ഉം.
അതുപോലെ മുൻകാലങ്ങളിലെല്ലാം ഇത് തന്നെയാണ്.
പപ്പായ്ക്ക് ഇഷ്ടമാ ഇങ്ങനത്തെയൊക്കെ.
ഓണത്തിന് ഒരു രണ്ട് മൂന്ന് അല്ലെ ഒരാഴ്ച മുമ്പേ രാധമ്മ മേടിച്ച് കൊടുത്തു വിടും
ഉം.
ഉം
മകൾക്ക്. ഒരു മോളല്ല ഉള്ളത്.
അതെ.
അപ്പം അതിനകത്ത് വിലയോ കാര്യങ്ങളോ ഒന്നുമല്ല, എത്ര ഇതാന്ന് പറഞ്ഞാലും മറക്കാതെ ആ സംഭവം ഇവിടെ എത്തിക്കും.
അതെ, മറക്കാതെ സംഭവം
ഉം
ഏ അപ്പൊ എനിക്കിത് വളരെ ഇഷ്ടപ്പെട്ടു. എന്താണെന്ന് വെച്ചാൽ മോളമ്മയുടെ കളറിന് നല്ല
ചേരും.
നന്നായിട്ട് ചേരും.
കൃത്യമായിട്ട് ചേരും. അപ്പൊ നമ്മൾ ഓണത്തിൻ്റെ അന്ന് ഇടുന്നോ ഇപ്പൊ ഇടുന്നു?
ആ നമുക്ക് ഇപ്രാവശ്യം
ഓ അല്ല, ഓണത്തിന് ഇനിയിപ്പം എന്നോട് ഇഷ്ടമുള്ളവരൊക്കെ വേറെ മേടിച്ച് തരുമായിരിക്കും.
ആ അതെ,
അന്നേരം അതൊക്കെ നമുക്കിടാം. ഇതിപ്പം ഞാൻ നാളെ കുളിച്ചിട്ടിടും.
ആ
ഉം.
ഓഹോ, ഇപ്രാവശ്യം ഇപ്രാവശ്യം നമുക്ക് ഓണം ഇല്ലാത്തത് കൊണ്ട്
ആ കെട്ടിക്കഴിഞ്ഞാ അങ്ങനെയാ.
ആ ആ
ഇപ്രാവശ്യം ആർക്കും ഒന്നുമില്ല. പിന്നെ എനിക്കും ആൾക്കുട്ടിക്കും കുറെ ഓണക്കോടി വന്നിട്ടുണ്ട്, അമ്മയ്ക്കും ഉണ്ട്.
ആ കൂടെ
അമ്മയ്ക്കുണ്ട്.
ആ
ഓണക്കോടി അതാ ആദ്യം വന്ന മോളമ്മയ്ക്ക്.
ആ
ആ
അതാ വന്നത്. അത് സത്യത്തിൽ ഓണക്കോടിയല്ല, നമ്മള് ഒരു ഇൻസ്റ്റാഗ്രാം പേജിൽ നിന്ന് നമുക്ക് അയച്ചു തന്നതാ കേട്ടോ.
ആ
ആ
നല്ല സൂപ്പർ തയ്യലാണ് തയ്യലാണ് ചേച്ചിയുടേത്.
ആ അതെ
ചേച്ചി നല്ല വൃത്തിയായിട്ട് ഞങ്ങൾക്ക് രണ്ടുപേർക്കും ഒരുപോലത്തെ ഉടുപ്പൊക്കെ തയ്ച്ചു തന്നിട്ടുണ്ട്. അപ്പൊ ഞാൻ ഓരോന്നോരോന്ന് കാണിക്കാവേ.
ഉം. അപ്പൊ ആ ചേച്ചി നമ്മുടെ വീഡിയോ ഒക്കെ കാണുന്നതാണ്.
അതെ
ഉം.
അപ്പൊ എന്നോട് ഇങ്ങനെ ചോദിച്ചു, പൊന്നും കൂടെ വീട്ടിലുണ്ടല്ലോ, ആ നീ പൊന്നിനും മാളിനും കൂടെ ഞാൻ കുറച്ച് ഡ്രസ്സൊക്കെ അയച്ചു തരാന്ന് പറഞ്ഞിട്ട് തന്നത് കേട്ടോ.
ഉം.
ആ നമ്മളേതായാലും അതിനു മുമ്പ് ആ, ചേച്ചിക്ക് ഇപ്പൊ യൂണിഫോം അല്ല ഡ്യൂട്ടി കിട്ടേണ്ട പോണ കളർ ഡ്രസ്സാ കേട്ടോ.
ഉം.
അപ്പൊ അതിനു വേണ്ടി ചേച്ചിക്ക് തയ്ക്കാനൊക്കെ രണ്ടുമൂന്ന് ഡ്രസ്സ് കൊടുത്തായിരുന്നു നമ്മള് കുഞ്ഞുമ്മയുടെ കയ്യിലെ.
അതെ
നമ്മുടെ വാതിക്കലാണ് ഓട്ടോ വന്നേ
അല്ല, താഴോട്ട് പോന്ന.
ഉം.
ആണോ? ആ അപ്പം ഈ ഏതായാലും ചേച്ചിക്ക് വളരെ ഉപകാരപ്രദമായിട്ടുള്ളൊരു കാര്യം കേട്ടോ.
ഞാനാണെങ്കിൽ കൂടുതൽ ഇടുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ജീൻസും ടോപ്പ്, ജീൻസ്, ഷർട്ട് അങ്ങനെയാണ് ഇടുന്നത്.
ഉം.
അതിപ്പോൾ അവിടെയാണെങ്കിലും നേരത്തെ തൊട്ട് ഇപ്പോൾ ഒരു എട്ടൊമ്പത് പത്ത് കൊല്ലമായിട്ട് അത് തന്നെയാണ് കണ്ടിന്യൂസ് ഇടുന്നത്.
ഉം.
ഒരു വെറൈറ്റി വേണ്ടേന്ന് ഓർത്തിട്ട്. അപ്പോൾ നമുക്ക് ദുബായിൽ നല്ല ഒറ്റ ഉടുപ്പ് കിട്ടും, ഒത്തിരി ഇറക്കമില്ല, ഒത്തിരി ഇതും അല്ലാത്ത നല്ല ഒറ്റ ഉടുപ്പ് കിട്ടും.
ഉം.
അങ്ങനത്തെ ഞാൻ കുറേ മേടിച്ചിട്ട് അതാണ് ഞാൻ അപ്പോൾ ഇട്ടോണ്ട് പൊക്കോണ്ടിരുന്നത്.
ഉം.
കാരണം ഞങ്ങളുടെ ഹോസ്പിറ്റലിൽ ഇപ്പോൾ പുതിയ ഡി എച്ച് എയുടെ റൂൾ അനുസരിച്ച് യൂണിഫോം ഇട്ടുകൊണ്ട് പോകാൻ പറ്റത്തില്ല, നമ്മൾ ഹോസ്പിറ്റലിൽ ചെന്നിട്ടേ മാറാൻ പറ്റത്തില്ല.
ഉം.
അപ്പോൾ നമ്മൾ കളർ ഡ്രസ്സിൽ പോകണം എന്നും. അപ്പോൾ അതൊരു വലിയ ടാസ്ക്കായി, ജീൻസ് ഷർട്ടും ഇട്ടുകൊണ്ട് പോയി അത് അവിടെ ചെന്ന് ഊരി പിന്നെ തിരിച്ചു പോരാൻ നേരം നമ്മൾ ഡ്യൂട്ടി കഴിഞ്ഞിട്ട് അങ്ങോട്ട് പോകുമ്പോൾ കുഴപ്പമില്ല, നമുക്ക് ഡ്യൂട്ടിക്ക് കയറാൻ നിൽക്കുമ്പോൾ നമ്മൾ കുറച്ച് ലേറ്റായിട്ട് കയറിയാലും നമുക്ക് പ്രശ്നമില്ല, ഇതൊക്കെ ഊരിക്കൊണ്ട് നിൽക്കാം.
എന്നും. ഉം.
പക്ഷേ ഡ്യൂട്ടി കഴിഞ്ഞിറങ്ങുമ്പോൾ നമുക്ക് നമ്മുടെ വീടാണല്ലോ ടാസ്ക്.
ഉം.
അപ്പം എനിക്കെന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ കട്ടിൽ മാത്രമേ എനിക്ക് പിന്നെ എൻ്റെ മനസ്സിലുള്ളൂ.
ഉള്ളു.
അന്നേരം പിന്നെ എനിക്ക് ഒരു സമയം പോലും കളയാൻ ഇഷ്ടമില്ല. അപ്പം ഞാൻ എന്നാന്ന് വെച്ചാൽ കുറേ ഉടുപ്പ് മേടിച്ചു. ഞാൻ ഇവിടെ വന്നപ്പോഴാണേലും കുഞ്ഞമ്മയോട് പറഞ്ഞു, നമ്മുടെ സന്തോഷത്തിന്റെ കുഞ്ഞമ്മയോട് പറഞ്ഞു, സിന്ധു കുഞ്ഞമ്മയോട് പറഞ്ഞു, രണ്ട് മൂന്ന് ഉടുപ്പ് തയ്ക്കാൻ പറഞ്ഞു. അപ്പോൾ അതെല്ലാം പറഞ്ഞു കഴിഞ്ഞപ്പോഴാണ് നമുക്ക് ഈ ചേച്ചി ഇൻസ്റ്റാഗ്രാമിൽ മെസ്സേജ് അയക്കുന്നത്.
മെസ്സേജ് അയക്കുന്നേ.
സ്റ്റൈൽസ് എന്ന് പറഞ്ഞിട്ടുള്ള ഇൻസ്റ്റാഗ്രാം പേജാണ്. അപ്പോൾ അകത്ത് നിന്ന് കുറേ ഉടുപ്പ് അയച്ചു തന്നിട്ടുണ്ട്. എല്ലാം എനിക്ക് എന്താ പറയുക, വളരെ ബെനിഫിറ്റ് ഉള്ളതാണ് കേട്ടോ. നല്ല ഉപകാരപ്രദമായിട്ടുള്ള യൂസ്ഫുൾ ആയിട്ടുള്ള ഉടുപ്പുകളാണ് അയച്ചു തന്നത്.
അത് കൂടുതലും ഡെയിലി വെയറും ഉണ്ട്, ആ,
ആ ഏതും ഉണ്ട്, അല്ലാണ്ട് നമുക്ക് പുറത്ത് പോകുമ്പോൾ ഇടാനായിട്ടുള്ളതൊക്കെ ഉണ്ട്.
അങ്ങനത്തെ ഉണ്ട് കേട്ടോ. അപ്പം ആർക്കെങ്കിലും വേണേൽ ഓർഡർ ചെയ്യുക. സംഭവം കണ്ടത് എനിക്കും അമ്മയ്ക്ക് അങ്ങ് ഇഷ്ടപ്പെട്ടു. ഇവരുടെ ഓണക്കോടിയും ക്യാൻസൽ ചെയ്തു കേട്ടോ. അപ്പം നല്ല അടി. ഇപ്പം നമ്മുടെ വീഡിയോ ആദ്യത്തെ ഇന്ന് ഇൻട്രോ എടുത്തപ്പോഴാന്ന് തോന്നുന്നു മാളക്കുട്ടി
ആ പപ്പായും കൂടെ ഉപ്പ് ഇറക്കി പോകുന്നത് ആ ഉടുപ്പിട്ടിട്ടാ കേട്ടോ, ഈ ഉടുപ്പിട്ടിട്ടാ
ആ ഉടുപ്പിട്ടിട്ട് കേട്ടോ.
അതെ അതെ.
പോകുന്നത്.
അപ്പൊ നല്ല മെറ്റീരിയലാണ്, നല്ല സ്റ്റിച്ചിങ് ആണ്, നല്ല ക്വാളിറ്റി സ്റ്റിച്ചിങ് ആണ്. അപ്പൊ ചേച്ചിയുടെ ഇൻസ്റ്റാഗ്രാമിൽ പേജ് ഒന്നും കൂടെ പറയുവാണെങ്കിൽ ആർക്കെങ്കിലും പർച്ചേസ് ചെയ്യാൻ എളുപ്പമായിരിക്കും.
സ്റ്റൈൽസ് കേട്ടോ, സ്റ്റൈൽസ് എന്നാണ് ഇൻസ്റ്റാഗ്രാം പേജ്. അപ്പോൾ അകത്ത് കയറി നോക്കുക, മെസ്സേജ് അയക്കുക, ഓർഡർ കൊടുക്കുക, മേടിക്കുക. ഞാൻ കാണിക്കട്ടെ, ഉടുപ്പ് കാണിക്കട്ടെ.
ആ ഉടുപ്പ് കാണിച്ചോ.
ഇത് പക്ഷെ ഉടുപ്പായിട്ട് എനിക്ക് തോന്നുന്നില്ല. എനിക്ക് തോന്നുന്നു ഇത് അമ്മയ്ക്കുള്ള ഓണക്കോടിയാണോ
നൈറ്റി.
അല്ലേ? നൈറ്റ് അല്ലേ?
ഇത് നൈറ്റ് കേട്ടോ.
നൈറ്റിയാ
പറഞ്ഞു വരുമ്പോ
നൈറ്റിയാ
എനിക്ക് ചേരും. പക്ഷെ എനിക്ക് നൈറ്റ് ഇഷ്ടമില്ലാത്തതുകൊണ്ട് ഞാനങ്ങ് കൊടുക്കുന്നു. ആ അമ്മ വെച്ച് നോക്കിയേ.
ഇത്തിരി ഇത്തിരി ഇറക്കക്കുറവാണെന്ന് തോന്നുന്നു കേട്ടോ.
സെറ്റപ്പാ.
ആ
ആ
നല്ല രസമുണ്ട് ഇതിന്റെ തയ്യലും ആ ഭംഗി.
ആ ഞാൻ പറയട്ടെ, അമ്മയ്ക്ക് അമ്മയുടെ അളവ് ചോദിച്ചപ്പോ നമ്മൾ കൊടുത്ത അളവ് ഇതാ.
ആ
ഉം.
അതെന്നറിയാവോ, നമ്മൾ ഓർത്തത് ഇതാ ചുരിദാറിന്റെ ടോപ്പ് വല്ലതും ആയിരിക്കും
ചുരിദാറിന്റെ
ഓ ആ.
ഓർത്തിട്ടാ കൊടുത്തത്.
ഉം.
പക്ഷെ ആ ചേച്ചി നൈറ്റിയാണ് തയ്ച്ചത്, അതാണ്.
അത് ഇടും ഇടുമ്പോ
പക്ഷെ അത് സാരമില്ല.
വലിയ വ്യത്യാസമില്ല കേട്ടോ.
ഇറക്കം കിട്ടും.
ആ
വലിയ
ഇട്ട് കഴിയുമ്പോ ഇറക്കം വരും.
പക്ഷെ നല്ല കേട്ടോ, നല്ല നൈറ്റിയാ
അതെ,
നല്ല നൈറ്റിയാണ്, നല്ല തുണിയാണ് കേട്ടോ.
അല്ലേ? ഉം നല്ല തുണിയാ.
അത് നല്ല മെറ്റീരിയൽ, നല്ല കോട്ടൺ, നല്ല കട്ടിയുള്ള തുണിയാണ്.
കൊള്ളാം.
എനിക്കിഷ്ടപ്പെട്ടു കേട്ടോ.
ആ
ഇനി ഞാൻ എന്റെ
അതെ.
എനിക്ക് അമ്മയുടെ നൈറ്റിനേക്കാളിലും കൂടുതൽ ഇഷ്ടപ്പെട്ട ഇവരുടെ മാളക്കുട്ടീനെയും ചേച്ചിയുടെയും ഡ്രസ്സാ.
ഉടുപ്പാ
ആ അതെ
ആ ഉടുപ്പ്
മാളുക്കുട്ടി അവത്തില് അവക്ക് ഇഷ്ടപ്പെട്ട ഒരെണ്ണം എടുത്ത് അവൾ ഇട്ട് ഇന്ന് ഉപ്പുകാർക്ക് പോക്കും കഴിഞ്ഞു കേട്ടോ.
അതെ.
ഇതെനിക്ക് തോന്നുന്നു എന്റെ ഇതിനാണ് തയ്ച്ചേക്കുന്നത് അല്ലേ?
ആ നിന്റെ കണക്കാ അത്.
ഉം.
പക്ഷെ നല്ല രസമുണ്ട്, മുത്തുമുത്തൊക്കെ വെച്ച് എല്ലാത്തിനും പുറകിൽ വള്ളിയൊക്കെ വെച്ചാ തയ്ച്ചു തന്നേക്കുന്നത് കേട്ടോ.
ഉം.
അതാകുമ്പോ നമുക്ക് വണ്ണത്തിനനുസരിച്ച് കെട്ടാം.
വണ്ണത്തിനനുസരിച്ച് കെട്ടാം.
അതെ.
അതുപോലെ തന്നെ നമുക്ക് കളറും ഡിസൈനും ഒക്കെ സെലക്ട് ചെയ്യാം കേട്ടോ.
ആ അതെ, ഇപ്പൊ
ചേച്ചിയുടെ ഇൻസ്റ്റാഗ്രാം പേജ് ഇതാ കേട്ടോ, ഇതുണ്ടോ, styles one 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 eight nine കേട്ടോ.
അതെ നല്ല ഉടുപ്പല്ലേ?
ഞാൻ ലിങ്കും കൂടെ ചേച്ചിയുടെ ഇൻസ്റ്റാഗ്രാം പേജിന് ലിങ്കും കൂടെ കമന്റ് ആയിട്ട് പിൻ ചെയ്തേക്കാം കേട്ടോ.
ആ നല്ല ഉടുപ്പല്ലേ?
എല്ലാവരും കയറി നോക്കണേ. നല്ല ഉടുപ്പ്, സൂപ്പർ ഉടുപ്പാ.
സൂപ്പർ എളുപ്പം.
എല്ലാം ഇട്ട് കാണിക്കാം കേട്ടോ. ആ ഇതിന് പോക്കറ്റുണ്ട്.
ആ
സകലമുണ്ട്, രണ്ട് സൈഡുണ്ട്.
എൻ്റെ ഫോണൊക്കെ വെച്ചിട്ട് വേണ്ടത് കുറച്ച് കുറച്ച്
അതെനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഉടുപ്പ്.
ഇതാ
ആ
അത് ഫുള്ളുടുപ്പാന്ന് തോന്നുന്നു.
എനിക്ക് ഒറ്റ കൂടെ പോവല്ലേ.
ആ അത് അതിച്ചുകൂടി ഇറക്കമുണ്ട്, നല്ല ഇറക്കമുണ്ട്.
അയ്യോ എടാ, ഇത് എനിക്ക് നല്ല ഇത് എന്റെ നീട്ടമുണ്ട്.
ആ
ഉം.
ഒറ്റ ഉടുപ്പായിട്ടിടാം, വേറെ പാൻറ്റും കാര്യങ്ങളൊന്നും വേണ്ട.
ഉം.
ഉം.
ഇവത്തിന് നല്ല പൂവൊക്കെ വെച്ച് വെച്ചിട്ടുണ്ട്. ബ്ലാക്കും ഇനി ഈ ഫ്രിക്സ് വരുന്ന ഇത് നല്ല ഇതാ കേട്ടോ, നല്ല മെറ്റീരിയലാണ്. ഉടുപ്പ് തയ്ക്കാൻ സൂപ്പറാണ് അല്ലേ?
ഉം.
അതെ.
നല്ല ഇത് എനിക്ക്
ഇഷ്ടപ്പെട്ടോ?
അപ്പൊ ഇപ്പൊ രണ്ടെണ്ണമായി ഡ്യൂട്ടിക്ക് പോകുമ്പോ ഇടാൻ വേണ്ടി കേട്ടോ.
അതെ.
അതെ അതെ.
ഞാൻ എല്ലാ ആക്ച്വലി മാളുക്കുട്ടിയുടെ സൈസിന് തയ്ച്ചാലും അതെനിക്ക് ചേരും.
ഉം.
ആ അതെ.
ഉം അതാണ് അതിൻ്റെ ഒരു വെറൈറ്റി. അപ്പൊ അവളുടെ ഉടുപ്പ് എൻ്റെ ഉടുപ്പ് ഞങ്ങൾ മൂന്ന് പേരും മാറി മാറി എല്ലാ ഉടുപ്പുകളും ഇടുന്ന. ശ്രീകുട്ടനാണേലും ബനിയനും അവൻ്റെ ബനിയനും എല്ലാം ഞാൻ പറക്കിയിടുന്ന. അപ്പം എല്ലാം ചേരും.
അതെ.
അതുകൊണ്ട് ഞാൻ ഓർത്തിരിക്കുന്നത് പോകുമ്പോൾ ചിലപ്പോൾ ഞാൻ എല്ലാം ഒറ്റയടിക്കും കൊണ്ടുപോകും. മാളുക്കുട്ടിക്ക് വേണേൽ കൊടുക്കാം.
പിന്നെ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഇത് അമ്മയ്ക്കുള്ളതാട്ടോ. ഇത് ഓണത്തിന് ഇടാൻ നല്ല.
ഇത് നല്ലതാ. ഇത് അമ്മയ്ക്ക് അമ്മയ്ക്ക് ചേരും, എനിക്കും ചേരും കേട്ടോ.
ടോപ്പ് അല്ലേ?
ഉണ്ടോ? കൊള്ളാം.
അടിപൊളിയല്ലേ?
ആണോ?
ആ
എന്നാ ഇതൊന്ന്
ഒരു പാൻറ് കൂടെ എടുത്താൽ സെറ്റാ കേട്ടോ.
അതെ.
അതിന് ചേരുന്നൊരു ഈ കളർ ഒരു പാൻറ് എടുത്താൽ മതി,
ഈ കളറിലെ പാൻറ്
ആ ഗോൾഡൻ കളറോ നീല കളറിലോ ഒരു പാൻറ് എടുത്തു കഴിഞ്ഞാൽ
നീലയുടെ.
അടിപൊളി.
സെറ്റാണ്. പിന്നെ ഇട്ട് നോക്കിയിട്ട് എനിക്ക് ഇഷ്ടപ്പെട്ടാൽ ഞാൻ എടുക്കും.
സെറ്റപ്പ്.
ഞാൻ എടുക്കുന്നു ഗോപാലാന്ന്.
ഇല്ല, അമ്മയ്ക്ക് കൊടുത്തേക്ക്. അമ്മയ്ക്ക് അമ്പലത്തിൽ ഒക്കെ പോകുമ്പോ ഇടാം.
ആ അമ്മയുടെ സൈസിനാ തയ്ച്ചേക്കുന്നത് കേട്ടോ.
ഉം.
ആ അതെ അല്ലേ?
ഇറക്കം ഒക്കെ പാകമാണ്. ഇല്ല, ഇനി ഒന്ന് ഇട്ട് നോക്കിയാൽ മതി.
ആ
ഇന്നലെ എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ. ഞാൻ നേരത്തെ ഒന്ന് ആലോചിച്ചായിരുന്നു, എനിക്കൊരു ഇത് കൂട്ട് കളറിലെടുത്തിട്ടേ അമ്പലത്തിലൊക്കെ പോകുമ്പോഴല്ലേ ഓണത്തിനൊക്കെ.
ആ ഉം.
അപ്പൊ ഇതൊരു ഒറ്റ ഉടുപ്പാ കേട്ടോ.
അതെ.
ഇതിന് വള്ളിയൊന്നുമില്ല. എനിക്ക് തോന്നുന്നു ഇത് ഇട്ട് കഴിയുമ്പോ കറക്റ്റ് ആകും. ഇങ്ങനെ ഇടത്തില്ലേ ഇപ്പം നമ്മള് റീൽസൊക്കെ കാണത്തില്ലേ, അങ്ങനത്തെയാ.
ആ അതെ അതെ അതെ.
പാൻറ് ഇടണ്ട, പാൻറ് ഇട്ടില്ലേലും കുഴപ്പമില്ല, പാൻറ് ഇട്ടാലും കുഴപ്പമില്ല.
അല്ല, പാൻറ് ഇട്ടാലേ ഇതുപോലത്തെ പാൻറ് ഇടണം, ഈ
ആ ഇങ്ങനത്തെ പലാസ പാൻറ് പോലെ.
പലാസ പാൻറ്.
ഉം. പക്ഷെ ഇത് നല്ല രസമുണ്ട്, നല്ലൊരു കളർ കേട്ടോ.
ഉം.
എനിക്ക് ഇങ്ങനത്തെ ഒരു ടോപ്പുണ്ട്, ബർത്ത്ഡേ ഗിഫ്റ്റ് കിട്ടി.
അപ്പൊ ഇത് അമ്മയ്ക്കാണോ പൊന്നിനാണോ?
ഇത് ചേച്ചിക്ക്.
അല്ല, ഇതൊക്കെ എന്റെ സൈസിലാ.
ആണോ?
ഉം.
ആ പിന്നെ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഇവരുടെ രണ്ടുപേരും കോംബോ ഡ്രസ്സ് കേട്ടോ.
ആ മാളക്കുട്ടി ഇട്ടിരുന്ന ഉടുപ്പും ഇതും.
ആ, അതെ.
ഇത് ചേച്ചിക്കുള്ള ഉടുപ്പാണ്.
ഉം.
അതെ, ഇതിനും വള്ളിയൊക്കെ ഉണ്ട്.
അതിനും വള്ളിയൊക്കെ ഉണ്ടല്ലോ. ഉണ്ട്.
നല്ല രസമുണ്ട് അല്ലേ കുടുക്കൊക്കെ ഒക്കെ വെച്ച്.
ഉം. കുടുക്ക കൈയൊക്കെ
ഉം. അല്ല, അതിന്റെ കറക്റ്റ് ഇതിനൊക്കെ. അപ്പൊ ഇതാകുമ്പോ നമുക്കുണ്ടല്ലോ എടുത്തിട്ടിട്ട് പോവാ, ഡ്യൂട്ടിക്ക് ചെന്ന് കഴിയുമ്പോ ഊരുക, എളുപ്പമായി, പണി
ആ.
എളുപ്പമായി.
എളുപ്പമായി. ഈ ജീൻസ് കുത്തിക്കയറ്റുന്ന സമയത്തിന് ഇതൊക്കെ മതി.
ഉം.
ഞാൻ ഈ ചേച്ചി ഒരു രണ്ടു മൂന്നെണ്ണം കൂടെ മേടിക്കണം എന്ന് ഓർത്തിരിക്കും കേട്ടോ, അല്ലേ?
ഉം.
അതെ, ഇപ്പഴേ ഓർഡർ കൊടുക്കുവാണെങ്കിൽ ചേച്ചി പോ പോകാറാകുമ്പോ തന്നെ
ഞാൻ പോകുമ്പോഴത്തേന് പക്ഷെ പെട്ടെന്ന് വരും, പെട്ടെന്ന് ഒറ്റ രണ്ടു ദിവസം കൊണ്ട് അടിച്ച് സംഭവം സെറ്റാക്കി തന്നു.
പൈസ.
ആ
സെറ്റാക്കി തന്നല്ലേ.
ഓ.
ഇത് മാളക്കുട്ടിയുടേത്.
എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടുണ്ടല്ലോ തയ്യല്.
ഉം.
തയ്യല് നല്ല പെർഫെക്റ്റ് ആണ്.
അമ്മയും തയ്ക്കുന്നതായോണ്ട് അമ്മയ്ക്ക് അറിയാം കേട്ടോ.
അതെ അതെ, ഇതും കറക്റ്റ്.
നല്ല വൃത്തിയാ അല്ലേ? ഉം. ഇതാരുടെ മാളൂട്ടിയാണോ?
ഇതും എന്റെ ഇത് എന്റെ അളവിലാണ്. എനിക്ക് തോന്നുന്നു മാളക്കുട്ടി ഇട്ട് നോക്കിയാലേ അറിയത്തുള്ളൂ കേട്ടോ.
ഉം. ഇതാണ് മാളക്കുട്ടി ആദ്യം ഇട്ടോണ്ട് പോയതാ.
അല്ലേ ഇട്ടോണ്ട് പോയത്. ഉം. ഈ കളർ എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു അല്ലേ?
ആ ആ ആ കളർ നല്ല
അതെ
ഈ കുടുക്കക്കൈയൊക്കെ വെച്ച് നല്ല രസമുണ്ട്.
എറിച്ചിക്കുന്ന കളറാ.
അപ്പൊ എല്ലാം
അപ്പം ഒന്നിനൊന്നിന് മെച്ചമാണ് ഡ്രസ്സെല്ലാം.
അതെ.
നല്ല തയ്യലും നല്ല തുണിയുമാണ്.
അതെ
സാധാരണ നമ്മൾ ഓൺലൈനിൽ നിന്ന് ചിലപ്പം നമ്മൾ ഫോട്ടോ കണ്ട് മേടിച്ചാലും കൈ കിട്ടുമ്പോൾ ചിലപ്പോൾ അത്രയ്ക്ക്
അപ്പൊ
ആ സെറ്റപ്പ് ആകല്ലേ.
സെറ്റപ്പ് ആകുകയല്ല. എന്ന് വെച്ചാൽ ഞാൻ മാളക്കുട്ടിയൊക്കെ രണ്ടു ഉടുപ്പ് ഓൺലൈനിൽ കണ്ട് മേടിച്ചിട്ട് തിരിച്ചു അയക്കാൻ പറ്റിയില്ല. അവിടെ വന്നപ്പം ഭയങ്കര ഒരു വളവളാന്ന് കിടക്കാൻ തുണിയില്ല.
ആ
അതെ
അങ്ങനെയുള്ളപ്പോൾ നമുക്ക് ഇങ്ങനെ ഇൻസ്റ്റാഗ്രാം പേജിൽ നിന്നൊക്കെ നല്ലത് നോക്കി സെലക്ട് ചെയ്ത് മേടിക്കുവാണെങ്കിൽ നല്ലതായിരിക്കും കേട്ടോ.
അതെ
പിന്നെ ഓണത്തിനൊക്കെ നമ്മുടെ വീഡിയോ കാണുന്ന ഒരുപാട് പേരുടെ മക്കളൊക്കെ ആ, ലീവിനൊക്കെ വരുമായിരിക്കും. അപ്പൊ അവർക്കൊക്കെ ആ, ഞാൻ പറഞ്ഞല്ലോ ഡെയിലി വെയറും ഉണ്ട്, ഹോസ്റ്റലിലേക്ക് ഇടാനും അല്ലാതെ പുറത്ത് ഫംഗ്ഷനൊക്കെ ഇടാനും ഒക്കെ പറ്റിയ നല്ല ഡ്രസ്സും കാര്യങ്ങളെല്ലാം ഉണ്ട്. അപ്പം ആ ചേച്ചിയുടെ ഇൻസ് ഫോൺ നമ്പർ ഇല്ല, ഇൻസ്റ്റ വഴിയാണ് സെയിലും കാര്യങ്ങളെല്ലാം.
അതെ
അതുകൊണ്ട് ഞാൻ ഇൻസ്റ്റാഗ്രാം പേജ് കമന്റ് പിന്നെ പിൻ ചെയ്തേക്കാം. അപ്പൊ എല്ലാവരും ഓർഡർ ചെയ്യുക.
അതെ
ഞങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു കേട്ടോ, നമുക്ക് വന്ന എല്ലാം ഇഷ്ടപ്പെട്ടു, അടിപൊളിയാണ്.
അതെ
ഇപ്പൊ ഇവര് രണ്ടുപേരും കൂടെ അടിയാ. ചേച്ചി പറഞ്ഞു രണ്ടെണ്ണം ചേച്ചി കൊണ്ടുവന്ന് പറഞ്ഞു.
അതെ
ആ പോകുമ്പോ മാളക്കുട്ടി പറഞ്ഞു ഇല്ല, മറ്റേ ആ പച്ച അല്ലേല് അതിന്റെ മണ്ട ഇരിക്കുന്നത് മാളക്കുട്ടിക്ക് വേണമെന്ന് പറഞ്ഞിട്ട്
ആ അതതാണ് പ്രശ്നം. ഇവിടെ ഞങ്ങൾ തമ്മിൽ എല്ലാത്തിനും അടി ഉണ്ടാക്കുന്നത് എനിക്ക് വേണം എനിക്ക് വേണമെന്ന് പറഞ്ഞിട്ടാണ് കേട്ടോ.
ഉം
അല്ല, ഓരോ കഴുത്തൊക്കെ ആണെങ്കിലും ഇത് തന്നെയല്ല, വേറെ കഴുത്തൊക്കെ ഉണ്ട്. നമുക്ക് ഓർഡർ ചെയ്യുന്ന അനുസരിച്ചാണ് കഴുത്തൊക്കെ വെച്ച് കൊടുക്കുന്നത്.
സ്റ്റിച്ച് ചെയ്യുന്നത്
ഉം.
സ്റ്റിച്ച് ചെയ്ത് തരുന്നത്.
നമ്മൾ അളവൊക്കെ എടുത്ത് കൊടുക്കണം കേട്ടോ നമ്മള്. ആ
ആ കൊച്ചിന് വേണ്ടത് കൊച്ചെടുക്കട്ടെ, ഞാനേതായാലും രണ്ടു മൂന്നെണ്ണം കൂടെ മേടിക്കുന്നുണ്ട്.
അതെ
ഉം.
അപ്പൊ ഞാൻ എന്റെ ഇഷ്ടത്തിന് മേടിച്ചോളാം.
അത് ചേച്ചിക്ക് ഭയങ്കര ചടങ്ങായിപ്പോ കേട്ടോ.
ഉം.
യൂണിഫോം ആണെങ്കിൽ ഒരു രണ്ട് മൂന്ന് ദിവസം ഇട്ടിട്ട് അങ്ങ് അലക്കിയാൽ മതിയായിരുന്നു.
ശരിക്കും അത് ഇട്ടോണ്ട് പോയി നമ്മൾ നേരെ ഡ്യൂട്ടിക്ക് കയറുന്നു, ഡ്യൂട്ടി കഴിയുന്നു, ബാഗ് എടുക്കുന്നു, പോരുന്നു, എളുപ്പമാണ്. പക്ഷെ ഇപ്പൊ ഈ ഭയങ്കര സമയം എടുക്കും
ആ
യൂണിഫോം കഴുകണം അല്ലേ?
ഡ്രസ്സ് മാറാൻ. രാവിലെ നേരത്തെ പോണം, അല്ലെങ്കിൽ ഡ്യൂട്ടിക്ക് പോകുമ്പോൾ നേരത്തെ പോണം, ഇറങ്ങുമ്പോൾ നമ്മൾ ലേറ്റ് ആകുകയും ചെയ്യും.
യൂണിഫോം കഴുകണം. ആ, എന്നും ഒരു ഡ്രസ്സാണ് ഇട്ടിട്ട് പോകാൻ പറ്റില്ലല്ലോ. അപ്പൊ മാറി മാറി ഇടും നമ്മളെ.
സ്വന്തമായിട്ട് വണ്ടി കണ്ടാൽ സുഖമാണ്. സ്വന്തമായിട്ട് വണ്ടി ഉണ്ടെങ്കിൽ നമുക്ക് പ്രശ്നമില്ല, യൂണിഫോം ഇട്ടോണ്ട് പോവാം.
ഉം.
പിന്നെ വണ്ടി ഓടിക്കാൻ അറിയത്തില്ലല്ലോ, അപ്പൊ പിന്നെ പ്രശ്നമില്ലല്ലോ.
നടന്നു പോകാൻ ഇട്ടോണ്ട് നടന്നു പോകാൻ പോയല്ലേ? നടന്ന് ബസ്സിന്
ആ, ഇട്ടോണ്ട് നടന്ന് പോകാൻ പറ്റത്തില്ല, മെട്രോയ്ക്കൊന്നും പോകാൻ പറ്റത്തില്ല.
ഉം. അപ്പൊ അമ്മ നൈറ്റ് എന്ത്?
നൈറ്റി അമ്മ പുറത്ത് വെച്ചു.
അതിനടി ഏറ്റവും അടിയിൽ
സൂപ്പർ നൈറ്റിയാണ്.
ഓവർ നൈറ്റാ. അപ്പോൾ നമ്മൾ ഓണത്തിന് മുമ്പേ തന്നെ ഇടും.
അതെ, അപ്പൊ ഓണക്കോടിയായിട്ട് രണ്ടെണ്ണം കിട്ടി.
രണ്ട് നൈറ്റ് കിട്ടി.
ഉം.
ഫോൺ വിളിക്കുന്ന നോക്കട്ടെ.
അമ്മയുടെ ഫോൺ അടിക്കുന്നുണ്ട്. അപ്പൊ എല്ലാരും മീൻ വെട്ടാൻ വേണ്ടി പോയി. ഏകദേശം പന്ത്രണ്ടര ചോറ് വെക്കണ്ടേ പിള്ളേരെ എന്നുണ്ട് ഓടി അങ്ങ് പോയി കേട്ടോ.
പോയി. അതെ.
ഇനി ഇതെല്ലാം മടക്കി പറക്കി അലമാരി കൊണ്ട് ഞങ്ങൾ വെക്കണം.
ആ, ഇപ്പൊ വെക്കുന്നില്ല, എനിക്കിതിൻ്റെ ഒരു ഷോർട്ട് വീഡിയോ എടുക്കണം. അത് മാളക്കുട്ടീൻ്റെ ടൈമും കാലവും ഒക്കെ നോക്കി വേണം, പഠിക്കുവാണല്ലോ.
കൊച്ചിന് ഓണം എക്സാം തുടങ്ങിയില്ലേ?
അതെ.
അപ്പൊ എല്ലാവർക്കും എക്സാമും കാര്യങ്ങളെല്ലാം ആണ്. എല്ലാവരും പഠിച്ചിട്ട് പോയി എഴുതുക അല്ലേ?
ഉം. മഴയായതുകൊണ്ട് നമുക്ക് ബൈക്കിനൊരു റൈഡ് പോയാലോ?
നമ്മുടെ വണ്ടി നന്നാക്കാൻ കണക്ക് കൊടുത്തേക്കോട്ടോ കട്ടപ്പനയിലെ ഓട്ടോയെ. അത് കുറച്ച് പെയിന്റിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ട്. മഴയത്ത് കിടന്ന് ഇച്ചിരി തുരുമ്പൊക്കെ ആയി. അപ്പൊ അതെല്ലാം സെറ്റാക്കാൻ വേണ്ടി കൊടുത്തേക്കാണ്. അപ്പൊ രണ്ടു ദിവസം കഴിഞ്ഞിട്ടേ വണ്ടി കിട്ടുള്ളൂ. അതുകൊണ്ട് എവിടെ പോയാലും മഴയാണ്, ബൈക്കിന് പോണം, അതാണ് പ്രശ്നം.
അതാണ് പ്രശ്നം. മഴയത്ത് ഇറങ്ങിക്കഴിഞ്ഞാൽ കയറാൻ പാടാ, പക്ഷെ ഇറങ്ങാനും ഭയങ്കര മടിയാ അല്ലേ?
ഉം. അപ്പൊ ഇന്നത്തെ ചെറിയൊരു വീഡിയോ ആണ്. ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, അപ്പുറത്തുള്ള ബെല്ലൈക്കൺ അടിച്ചു പൊട്ടിക്കുക. അപ്പൊ ടാറ്റ.
Bye.
നമ്മുടെ പേജിന്റെ പേര്
Styles triple one eight nine one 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 eight nine ഇൻസ്റ്റാഗ്രാമിൽ കേട്ടോ.
nine. അപ്പൊ എല്ലാരും ഇൻസ്റ്റ കയറി നോക്കണേ.